നമസ്കാരം. കേരള മോഡൽ വികസനമെന്ന ഊതിപ്പെരുപ്പിച്ച വികസന മോഡലിന്റെ പരാജയമാണ് കേരള മുഖ്യനും മന്ത്രിമാരും ഡൽഹിയിൽ നടത്തിയ കേന്ദ്രവിരുദ്ധ സമരത്തിലൂടെ തുറന്നു കാട്ടപ്പെട്ടത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് കേരളമായിരുന്നു ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും മുന്നിലായിരുന്നത്. ഇന്ത്യയുടെ സാക്ഷരതാ നിരക്ക് പന്ത്രണ്ട് ശതമാനമായിരുന്നപ്പോൾ കേരളത്തിലത് നാൽപ്പത്തിയേഴ് ശതമാനമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ കേരളത്തിലെ അടിസ്ഥാന വിദ്യാഭ്യാസം നിർബന്ധമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ വാക്സിനേഷൻ കേരളത്തിൽ നൽകിയിരുന്നു. പറഞ്ഞു വന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ മുന്നേറ്റത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു പങ്കുമില്ല എന്നതാണ്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ മുപ്പത്തിയഞ്ച് കൊല്ലം തുടർച്ചയായി communist ഭരണമുണ്ടായിരുന്ന ബംഗാളിലും ത്രിപുരയിലും ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും ലോക നിലവാരത്തിൽ എത്തേണ്ടതായിരുന്നില്ലേ? നിരവധി വ്യവസായങ്ങളുണ്ടായിരുന്ന കേരളം communist ഭീകരത വന്നതോടെ വ്യവസായികളുടെ ശവപ്പറമ്പായി മാറി. ഒരു കാലത്ത് മുംബൈയേക്കാളും വലിയ വ്യാവസായിക നഗരമായിരുന്ന കൽക്കട്ട നഗരത്തിനും സംഭവിച്ചത് ഇത് തന്നെയായിരുന്നു. കേരളത്തെ രക്ഷപ്പെടുത്തിയത് ഗൾഫ് രാജ്യങ്ങളും പ്രവാസികളുമാണ്. അവരുടെ ചോരയും നീരുമാണ് കേരളത്തെ ഇന്ന് ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നാൽ രക്ഷ ഉണ്ടാകില്ല എന്ന് കണ്ട് യുവജനം ഗൾഫിലേക്ക് കുടിയേറിയത് കൊണ്ടാണ് കേരളത്തിൽ പട്ടിണി മരണങ്ങൾ ഉണ്ടാകാതിരുന്നതും. പ്രവാസികൾ കേരളത്തിലേക്ക് അയക്കുന്ന പണമായിരുന്നു കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തിയതും. അതിന്റെ ബലത്തിലാണ് കേരള മോഡൽ വികസനമെന്ന് സഹാക്കന്മാർ പാടി നടക്കുന്നത്. യഥാർത്ഥത്തിൽ communist ഭീകരത കാരണം നാട് വിട്ടവരാണ് കേരളത്തെ താങ്ങി നിർത്തിയത്. കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർത്തു, ആരോഗ്യ മേഖലയെ നശിപ്പിച്ചു, വ്യവസായികളുടെ ശവപ്പറമ്പാക്കി കേരളത്തെ മാറ്റി. എന്നാൽ കേരളത്തിന്റെ സാമ്പത്തിക തകർച്ച തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. ആഗോള സാമ്പത്തിക തകർച്ചയും സ്വദേശീവൽക്കരണവും വന്നതോടെ ഗൾഫിൽ നിന്നുള്ള വരുമാനം കുറയാൻ തുടങ്ങി. ഗൾഫിൽ നിന്ന് തിരികെ വരുന്നവർ കേരളത്തിൽ സംരംഭങ്ങൾ തുടങ്ങാതെ കയ്യിലുള്ള പണം ബാങ്കുകളിൽ നിക്ഷേപിച്ച് പലിശ കൊണ്ട് ജീവിക്കുന്നു. കേരളത്തിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങിയ പല പ്രവാസികളും communist പിടിച്ചുപറി സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അതായത് പണം കയ്യിലുള്ളവൻ പോലും അത് പുറത്തെടുക്കില്ല. അതേസമയം യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലുമൊക്കെ കുടിയേറിയവർ ഒരിക്കലും കേരളത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന തീരുമാനവും എടുത്തു. മറ്റു സംസ്ഥാനങ്ങളിൽ വൻകിട കമ്പനികൾ ലക്ഷക്കണക്കിന് കോടി രൂപ നിക്ഷേപം നടത്തുമ്പോൾ കേരളത്തിൽ ഒരു പുതിയ പെട്ടിക്കട തുടങ്ങാൻ പോലും ആരും തയ്യാറല്ല.
കേരളത്തിൽ അവശേഷിക്കുന്ന വ്യവസായികളെ കൂടി communist ഭീകരർ അന്യസംസ്ഥാനങ്ങളിലേക്ക് ഓടിച്ചു വിട്ടു എന്ന് വേണം പറയാൻ. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് തിന്നു ചീർക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെന്ന കുറെ വെള്ളാനകൾ കൊണ്ടുപോകുന്നത് വേറെ. പാർട്ടിക്കാരെ തിരുകി കയറ്റി ജനങ്ങളുടെ നികുതി പണം കൊള്ളയടിക്കുന്നു. ഇനി ഉള്ള നികുതി പിരിച്ചെടുക്കുന്ന കാര്യമാണെങ്കിലോ അതാണ് അതിലും ദയനീയം. കേരളത്തിൽ നിലവിലുള്ളത് സമാന്തര സമ്പദ് വ്യവസ്ഥയാണ്. ജി എസ് ടി ബിൽ ചോദിച്ചാൽ പോലും ബുദ്ധിമുട്ടി കിട്ടുന്ന ഇടമാണ് കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നതും കേരളത്തിലാണ്. അതായത് നികുതി വെട്ടിപ്പിന്റെ കേന്ദ്രമാണ് കേരളം. നികുതി ചോർച്ച തടയാൻ ഒന്നും സർക്കാരിന് കഴിവില്ല. സ്വർണത്തിന്റെ വില ഇരട്ടിയിൽ അധികമായിട്ടും പത്ത് കൊല്ലം മുൻപ് കിട്ടിക്കൊണ്ടിരുന്ന അതേ നികുതി തന്നെയാണ് ഇപ്പോഴും സ്വർണത്തിൽ നിന്ന് സർക്കാരിന് ലഭിക്കുന്നത് എന്നതിൽ നിന്ന് തന്നെ സർക്കാരിന്റെ കാര്യക്ഷമത മനസ്സിലാക്കാം. വിദ്യാർത്ഥികൾ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ നാട് വിടുന്നു. അവർ വിദേശത്ത് ചെലവഴിക്കുന്ന പണമെല്ലാം കേരളത്തിൽ ചെലവഴിക്കേണ്ട പണമാണ് എന്നോർക്കണം. ഇന്ന് പ്രവാസി പണം കൂടുതലും ലഭിക്കുന്നത് മഹാരാഷ്ട്രയ്ക്കാണ്. communist ഭീകരത ഉള്ള നാട്ടിൽ നിക്ഷേപം വരില്ല. വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ അക്രമത്തിന്റെയും മയക്കുമരുന്നിന്റെയും കേന്ദ്രങ്ങളാകുന്നു. അധ്യാപകരായി വരുന്നതിൽ കൂടുതലും പാർട്ടി നേതാക്കന്മാരുടെ യോഗ്യതയില്ലാത്ത ഭാര്യമാരുമാണ്. പി എസ് സി പരീക്ഷയിൽ വരെ പാർട്ടി നിയമനമാണ് ഇന്ന് നടക്കുന്നത്. യുവജനങ്ങൾക്കും പ്രവാസികൾക്കും കേരളത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. പ്രബുദ്ധത നമ്പർ വൺ എന്നൊക്കെയുള്ള ക്ലീശകളൊന്നും ഏൽക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ കമ്മ്യൂണിസ്റ്റുകാർ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരു സ്വയം പ്രഖ്യാപിത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കിവെച്ച നാശം ചെറുതൊന്നുമല്ല. ഇന്ത്യയിലെ ബാങ്കുകൾ എട്ട് ശതമാനം പലിശയ്ക്ക് ലോൺ കൊടുക്കുമ്പോൾ വിദേശത്ത് നിന്ന് ഒൻപത് ദശാംശം അഞ്ച് മൂന്ന് ശതമാനത്തിന് ലോൺ വാങ്ങി ഏഴ് ശതമാനം പലിശയ്ക്ക് ബാങ്കുകളിൽ എഫ് ഡി ഇട്ട അവതാരം. അതിനാൽ തന്നെ സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഡൽഹിയിൽ പോയി കോമാളിത്തരം കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. അൻപത്തേഴായിരം കോടി രൂപയുടെ പൊള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. പ്രവാസികൾ കേരളത്തിലോട്ട് പണമയച്ച് സൃഷ്ടിച്ച കേരള മോഡൽ സാമ്പത്തിക രംഗം പ്രവാസിയുടെ പണം കുറഞ്ഞതോടെ ശ്രീലങ്കയിലേതുപോലെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. മാസങ്ങളായി പെൻഷൻ പോലും കൊടുത്തിട്ട്. സർക്കാർ ജീവനക്കാർക്ക് കിട്ടാനുണ്ട് വർഷങ്ങളുടെ കുടിശ്ശിക. കരാറുകാർക്ക് പണവുമില്ല. സർക്കാരിന്റെ വാക്കും കേട്ട് ഹോട്ടലുകൾ തുടങ്ങിയ കുടുംബശ്രീക്കാരൊക്കെ നട്ടം തിരിയുന്നു. പണം കിട്ടാത്തത് കൊണ്ട് കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. എന്നിട്ടും സർക്കാരിന്റെ ധൂർത്തിനും ആഡംബരത്തിനും മാത്രം കുറവില്ല.
ഒരു ഇരുപത് വർഷം മുൻപ് വരെ തമിഴന്മാരെയൊക്കെ കേരളത്തിൽ സാധാരണ ജോലികൾക്ക് കാണാമായിരുന്നു. എന്നാൽ ഇന്ന് അവരെയും കാണാനില്ല. കാരണം അവിടെയെല്ലാം നിക്ഷേപങ്ങൾ വന്നതോടെ എല്ലാവർക്കും ജോലിയായി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അടുത്ത അഞ്ചു വർഷം കൊണ്ട് കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളെല്ലാം തിരികെ പോകും. കാരണം കേരളമൊഴികെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും വൻകിട നിക്ഷേപങ്ങൾ നടക്കുന്നു. കേരളത്തിന് പുറത്ത് പോയിട്ടുള്ളവർക്കറിയാം ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ കുതിപ്പെങ്ങനെയാണെന്ന്. അതിന്റെ നേട്ടം അതാത് സംസ്ഥാനങ്ങൾക്ക് വരും വർഷങ്ങളിൽ ലഭിക്കും. എന്നാൽ നമ്മളിപ്പോഴും ഹമാസിനും ജയ് വിളിച്ച് അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ എന്ന് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് കോളേജുകളിലും സ്കൂളുകളിലും അക്രമവും നടത്തി സംരംഭം തുടങ്ങുന്നവരെ ബൂർഷ്വാ കുത്തക മുതലാളിയുമാക്കി വലിയ പ്രബുദ്ധരാണെന്ന് മേനി നടിച്ച് നടക്കുകയാണ്. അതിനാൽ തന്നെ communist ഭീകരത പൂർണ്ണമായും അവസാനിക്കാതെ നമ്മുടെ കൊച്ചു കേരളത്തിന് രക്ഷയില്ല. ലോകത്ത് എവിടെയെല്ലാം ഈ ഭീകര സംഘടന ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ജനം നരകയാതന അനുഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ തകരുന്നു എന്ന് ജനത്തിന് മനസ്സിലായാൽ പിന്നെ കനൽ തരി പോലും ബാക്കി വയ്ക്കാതെ ജനം തുടച്ചു നീക്കുന്നത്. എന്തായാലും കേരള മോഡൽ വികസനം വെറും പൊള്ളയായിരുന്നുവെന്ന് അത് പൊക്കി പിടിച്ച് നടന്നവർ തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ടാണിപ്പോൾ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കും, സ്വകാര്യ സർവകലാശാല, വിദേശ സർവകലാശാല എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അല്ലാതെ വേറൊരു മാർഗവുമില്ല എന്ന് ഇവന്മാർക്കും അറിയാം. ഇന്നലെ വരെ എതിർത്തതിനെയെല്ലാം ഇപ്പോൾ വാരി വിഴുങ്ങുന്നു. ഇവറ്റകൾക്ക് ബോധം വരാൻ മുപ്പത് കൊല്ലമെങ്കിലും എടുക്കും. സോഷ്യലിസവും communism എന്ന പ്രാകൃത പ്രത്യയശാസ്ത്രവും ഉപേക്ഷിച്ച് ചൈന ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നടപ്പാക്കിയ സ്വകാര്യവൽക്കരണം കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നുവത്രേ. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തുടങ്ങിയ സ്വകാര്യവൽക്കരണം കേരളത്തിൽ തുടങ്ങാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആണെന്ന് ഓർക്കുക. അപ്പോൾ കെ ഫോണും കെ ടാക്സിയും കെ ബസും കെ വിമാനവും കെ റെയിലും കെ കമ്പ്യൂട്ടറും ഒന്നും വേണ്ടേ സഹാക്കന്മാരെ? അതിൻ്റെയൊക്കെ പേരിൽ നശിപ്പിച്ച നികുതി പണത്തിന് വല്ല കണക്കുമുണ്ടോ? ഇവന്മാർ നടപ്പാക്കി വിജയിപ്പിച്ച എന്തെങ്കിലും ഒരു പദ്ധതിയുണ്ടോ? അംബാനിയെ മുട്ടുകുത്തിക്കും, അദാനിയെ മുട്ടുകുത്തിക്കും, കുത്തക മുതലാളിമാർ നാടുവിടും എന്തൊക്കെയായിരുന്നു കേരള മോഡൽ തള്ളുകൾ. ഇപ്പോൾ നിക്ഷേപകരെ കേരളത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞ് അവരുടെ പുറകെ നടക്കുന്നു. സർക്കാരിന്റെ ജോലി സ്ഥാപനങ്ങൾ നടത്തുക അല്ല എന്ന അടിസ്ഥാന ബോധം പോലും ഇല്ലാത്തവർ നാട് ഭരിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഇതാണ് ഊതിപ്പെരുപ്പിച്ച കേരള മോഡൽ വികസനത്തിന്റെ അവസാനം. അതിന്റെ അന്ത്യകൂദാശ നടത്തുന്നത് കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണെന്നതാണ് കാലം കരുതി വെച്ച കാവ്യനീതിയും. Web desk Tatwamayi News.